നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് അനിയെക്കുറിച്ച് ആലോചിച്ച് നന്ദുവിന് ഉറക്കമില്ല. എങ്ങനെ ഉറങ്ങാൻ പറ്റും? അനി അവിടെ തണുത്ത് വിറച്ചാണല്ലോ കിടക്കണത്. ആദ്യമായിട്ട് അവൻ ലോക്കപ്പ് കിടക്കുന്നത്. അവനങ്ങനെ ഒരു മുൻപരിചയവും കാര്യങ്ങളൊന്നും ഇല്ല. ആ CI ദുഷ്ടൻ ഇല്ലായിരുന്നെങ്കിൽ തനിക്ക് അവിടെ നിൽക്കായിരുന്നു. കഷ്ടകാലം പിടിക്കാനായിട്ട് അയാൾ ഏത് സമയത്താണോ അന്ന് വന്നേ. അയാൾ വന്ന ഈ പ്രശ്നത്തിനെല്ലാം കാരണം. അയാൾ ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് നന്നായിട്ട് കളിക്കുന്നുണ്ട്. അതൊക്കെ ഓർത്തപ്പം നന്ദുവിന് ദേഷ്യമായി. അനാമിക എന്ന് ജീവിതത്തിലേക്ക് വന്നു അനിയുടെ അന്ന് തുടങ്ങിയത് അവന്റെ കഷ്ടകാലം. പാവം. ഒരു പക്ഷെ അനാമിക അവന്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ താനും അനിയും മിക്കവാറും ഇപ്പൊ ഒന്നായേനോ. അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. അതിന്റെ ഇടയ്ക്കിലേക്ക് ആ സിഗയും കൂടെ കയറി വന്നു. നാളെ ഇനിയിപ്പോ എന്താവെന്ന് അറിയത്തില്ല. ജാമ്യം കിട്ടിയില്ലെങ്കിൽ അനി ജയിലിലേക്ക് പോകേണ്ടി വരും. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ നന്ദുവിന് ടെൻഷൻ. നന്ദു ഉറക്കമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും പറഞ്ഞും കിടക്കുക. പക്ഷെ അനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. അനിയുടെ മനസ്സിലെ നന്ദുവിനെ കുറിച്ചുള്ള ചിന്തകളാ. നന്ദുവിനെ കുറിച്ചുള്ള പല പല സ്വപ്നങ്ങളും കണ്ടു അനി ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക. ലോക്കപ്പിലാന്നുള്ള ചിന്ത പോലും അനിക്കുണ്ടായിരുന്നില്ല. തണുപ്പൊന്നും അവനൊരു കാര്യമാക്കി എടുത്തതുമില്ല. അതേസമയം അജയനും ഇങ്ങനെ ഉറക്കമില്ലാതിരിക്കുക. അജയന്റെ അടുത്തേക്ക് ജാനകി വന്നിട്ട് പറഞ്ഞു, അല്ല അജയേട്ടൻ കിടക്കണില്ലേ? കിടന്നാലും ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നില്ല ജാനകി. എനിക്ക് അവനെക്കുറിച്ച് ഓർത്തിട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. എല്ലാം അവനായിട്ട് വരുത്തി വെക്കുന്നതല്ലേ. അവൻ ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അനാമിയെ പോയി തല്ലട്ടെ. ദേ ജാനകി, അല്ലെങ്കിൽ തന്നെ മനുഷ്യനോട് സമനില തെറ്റിയിരിക്കുക. നീ ഇപ്പോഴും അവളെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുവാണോ? അവളെ അനിയെ കുരുക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നേ. നാളെ ഇനിയിപ്പം ജാമ്യം കിട്ടുമോന്ന് പോലും അറിയത്തില്ല. കിട്ടിയില്ലെങ്കിൽ റിമാൻഡ് ചെയ്യും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം എങ്ങനെ എന്തായി തീരുമെന്ന് അറിയത്തില്ല. പാവ ഏട്ടത്തി ആരുടെ കാലെ കയ്യെ പോയി പിടിക്കാനായിട്ട് പോയി, അനാമികയുടെ അവളുടെ വീട്ടുകാരുടെ. എന്നിട്ട് പോലും നിനക്കതിന്റെ നാലിലൊന്ന് സങ്കടം പോലും ഇല്ല ജാനകി. അല്ല, എനിക്ക് സങ്കടം ഇല്ലെന്നാണോ അജയേട്ടൻ പറയണേ? എനിക്ക് സങ്കടമുണ്ട്. പിന്നെ സങ്കടമുണ്ട് പോലും. നിനക്ക് സങ്കടമുണ്ട് ആ അനാമിയെക്കുറിച്ച് ഓർത്തിട്ട്. അല്ലാതെ സ്വന്തം മകനെക്കുറിച്ച് ഓർത്തിട്ട് നിനക്ക് തരും പോലും സങ്കടമില്ല. നിന്റെ മനസ്സിൽ ആ നന്ദു ഇങ്ങോട്ട് കയറി വരില്ല, ആ ഒരു ചിന്തയേ ഉള്ളൂ. വേറെ ഒന്നിനെ കുറിച്ച് നീ ആലോചിക്കുന്നത് പോലുമില്ല. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, സങ്കടമില്ലാഞ്ഞിട്ടാണോ അജേട്ടാ? എന്റെ മോനല്ലേ, ഞാൻ പ്രസവിച്ച മോനല്ലേ, അവനൊരു ആപത്ത് വന്നാ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ? നീ നാവം കൊണ്ടുള്ള പറച്ചിലൊക്കെ ഉള്ളൂ. പക്ഷെ സപ്പോർട്ട് ചെയ്യുന്ന അനാമികയ്ക്കോ. അല്ലായിരുന്നെങ്കിൽ പണ്ടേ അവളെ മനസ്സിൽ നിന്ന് കളഞ്ഞാനെ. ഇപ്പൊ എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും അവൾക്ക് സപ്പോർട്ട് ചെയ്തല്ലേ നിൽക്കുന്നേ. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതൊക്കെ അജയേട്ടന്റെ വെറും തോന്നല് മാത്രാ. എനിക്കെന്റെ മോനെ എപ്പോഴും വലുത്. എപ്പോഴും ഇത് കണ്ടാ മതി. കാര്യത്തോടടുക്കുമ്പോ ഇങ്ങനെയൊന്നും അല്ലല്ലോ. അവള് നല്ലവളായിരുന്നെങ്കിലും ഒരിക്കലും അവന് അനിക്കെതിരെ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് കൊടുക്കില്ലായിരുന്നു. അവള് അനന്തപുരിയിലെ സ്വത്തും പണവും മോഹിച്ച ഓരോന്ന് ചെയ്തു കൂട്ടുന്നേ. അത് എത്ര പറഞ്ഞാലും നിന്റെ തലയിലേക്ക് കയറില്ലെന്ന് വെച്ചാ ഇനി ഞാൻ കൂടുതലൊന്നും പറയാനില്ല. അതും പറഞ്ഞോണ്ട് അജയൻ ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുക. ജാനകിക്ക് വിഷമമുണ്ടായിരുന്നു. പക്ഷെ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. പിറ്റേ ദിവസം രാവിലെ തന്നെ നന്ദു സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് ഗോവിന്ദൻ ചോദിച്ചു, അല്ല മോളെ, ഇന്ന് എനിക്ക് ജാമ്യം കിട്ടുമോ? അതൊന്നും അറിയത്തില്ല അച്ഛാ, ജാമ്യം കിട്ടുമൊന്നും അറിയത്തില്ല. ഒരു പക്ഷെ കോടതിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ജാമ്യം കിട്ടാൻ വഴി കുറവാ. ആ അനാമിക കേസ് പിൻവലിക്കുവോ അല്ലെങ്കിൽ കോംപ്രമൈസിന് തയ്യാറാവുകയോ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ചിലപ്പം അനി ജയിലിലേക്ക് പോകേണ്ട വരും. കനക വന്നിട്ട് പറഞ്ഞു, അല്ല അങ്ങനെ എന്തേലും സംഭവിച്ചാ അവിടുത്തെ മൂർത്തി മുത്തശ്ശൻ വെറുതെ ഇരിക്കുവോ? അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലമ്മേ, ഇതുവരെയായിട്ട് മൂർത്തി മുത്തശ്ശൻ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ശരി ഞാൻ ഇറങ്ങട്ടെ, നന്ദു കുറച്ച് നേരത്തെയാ പോണേ, അനി അവിടെ ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നന്ദുവിന് രാത്രി ഉറക്കം പോലും ഇല്ലായിരുന്നല്ലോ. ഇതേ സമയം വേണു വക്കീലിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. വേണു വക്കീലിനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോ വക്കീല് കാര്യങ്ങളൊക്കെ പറയാം. അവര് കോംപ്രമൈസിന് വന്ന സ്ഥിതിക്ക് കോംപ്രമൈസ് ആകുന്ന വേണു നല്ലത്. അവന് 10-14 ദിവസം അകത്ത് കിടന്നോണ്ട് നിങ്ങൾക്കൊരു പ്രയോജനം കിട്ടത്തില്ല. പക്ഷേങ്കില് ഇപ്പൊ ഒരു കോംപ്രമൈസിന് തയ്യാറാകുവാണെങ്കിൽ 10 കോടി കൈ കിട്ടില്ലേ? വേണു പറഞ്ഞു, അല്ല 10 കോടിയല്ല, നമുക്ക് കുറച്ച് കൂട്ടി ചോദിച്ചാലോ? എത്ര ചോദിച്ചാലും തരാൻ തയ്യാറായിട്ടാ അവരിയ്ക്കുന്നേ. ഒരു നല്ല കാര്യമായിട്ടാ എനിക്ക് തോന്നുന്നേ. അപ്പോഴേക്കും വേണു പറഞ്ഞു, എന്റെ മോളുടെ കർണത്തടിച്ച് പാടുണ്ട്, എന്റെ കുടുംബത്തെ തന്നെ ഇല്ലാതാക്കാനായിട്ടാ അവ ശ്രമിച്ചേ. അപ്പൊ അവനെ ഞാൻ വെറുതെ വിടണോ? എന്നിട്ട് കുറച്ച് പൈസ തന്നെ ഒതുക്കാന്ന്. വക്കീല് പറഞ്ഞു, നിങ്ങൾക്ക് പണമല്ലേ വേണ്ടത്, അത് കിട്ടിയാ പോരെ. അതൊക്കെ ശരിയാ വക്കീലെ. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് CIയും കൂടെ അങ്ങോട്ടേക്ക് വരുവാ. അങ്ങനെ CI വന്നു കഴിഞ്ഞപ്പോ വക്കീല് ചോദിച്ചു, എന്തായി സാറേ കാര്യങ്ങളൊക്കെ? കാര്യങ്ങളൊക്കെ അത് ഗംഭീരമായിട്ട് നടക്കണം. ഒരു ദിവസം അവൻ അങ്ങനെ ലോക്കപ്പിൽ കിടന്നു. വേണു പറഞ്ഞു, അതൊന്നും അവനത്ര പുത്തിരിയുള്ള കാര്യമായിരിക്കില്ല, അവനത് പ്രശ്നവും കാണത്തില്ല. അത് ശരിയാ, അവന്റെ തൊലിക്കെട്ടിയാ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. അനന്തപുരിയിലെ പയ്യനാ, ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല അവൻ ഇങ്ങനെയൊക്കെ കൂളായിട്ട് ലോക്കപ്പിലിരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, അവനാ നന്ദുവിനെ കാണാൻ വേണ്ടി വന്നിരുന്നായിരിക്കും, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇപ്പൊ സാറിന് മനസ്സിലായല്ലോ അവർ തമ്മിലുള്ള ബന്ധം എന്താന്ന്. എന്റെ സാറേ, എനിക്കിനിയിപ്പം ആ പയ്യനെ വേണ്ട, എന്റെ മോളെ അവന്റെ പിടിയിൽ നിന്ന് ഞാൻ രക്ഷിച്ചെടുക്കും. എനിക്ക് വേണ്ടത് പണമാണ്, നഷ്ടപരിഹാരം കിട്ടിയാൽ മതിയാവുള്ളൂ. അതൊക്കെ ഞാൻ വക്കീലിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും വക്കീല് പറഞ്ഞു, അതൊക്കെ ഞാൻ സംസാരിച്ചിട്ടുള്ള കേസല്ലേ, ഇനിയിപ്പം അവർ കോംപ്രമൈസിന് വരുവാണെങ്കിൽ പണം കൊണ്ട് തരൂടൂ, താനൊന്ന് സമാധാനിക്ക്. ആ സമയം CI പറഞ്ഞു, അല്ല പണം മേടിച്ച് കോംപ്രമൈസ് ആക്കി കഴിഞ്ഞാൽ പിന്നെ അവനെ വിടൂലേ? അതെ, വിടാതിരിക്കാൻ പറ്റില്ലല്ലോ. CI പറഞ്ഞു, അവനകത്ത് കിടക്കണായിരുന്നു, അവനകത്ത് കിടന്നുകൊണ്ട് എനിക്ക് കാര്യമുള്ളൂ, അവനകത്ത് കിടന്നാലേ എനിക്ക് പ്രയോജനം കിട്ടത്തുള്ളൂ. വേണു പറഞ്ഞു, സാറിന് പ്രയോജനം ഉണ്ടായിരിക്കും, പക്ഷെ എനിക്ക് പ്രയോജനം ഇല്ലല്ലോ. എനിക്കെന്ത് പ്രയോജനം കിട്ടും? എനിക്കും എൻ്റെ മകൾക്കും എന്താ കിട്ടുന്നേ? എൻ്റെ മകളുടെ കർണത്തല്ലേ പാട് വീണത്, അവളല്ലേ വേദന സഹിച്ചേ. അപ്പൊ അതിനുള്ള നഷ്ടപരിഹാരം മാത്രമേ ചോദിക്കുന്നുള്ളൂ. 10 കോടിയാ ചോദിച്ചേ, ഇനി വേണമെങ്കിൽ ഒരു 20 കോടി അങ്ങോട്ട് ചോദിക്കും. വക്കീല് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ലടോ, താൻ എത്രയാന്ന് വെച്ചാൽ ചോദിക്ക, അവരെന്തായാലും കോംപ്രമൈസിനായിട്ട് ഇവിടെ വരും, ബാക്കി കാര്യങ്ങൾ അവർ വരുമ്പം തന്നെ സംസാരിച്ചാൽ മതി. ആ സമയത്ത് അനിയുടെ അരിയിലേക്ക് നന്ദു ചെന്നു. നേരത്തെയാണ് നന്ദു സ്റ്റേഷനിലേക്ക് വന്നേ. അത് CIക്കും അറിയത്തില്ലായിരുന്നു. CI ഓർത്തെ സാധാരണ പതിവ് സമയത്ത് വരുവോളെന്ന് ഓർത്തിരുന്നേ. അങ്ങനെ നന്ദുവിനെ കണ്ടപ്പോ അനിക്ക് സന്തോഷമായി. നന്ദു ചോദിച്ചു, അനി നിനക്ക് ബുദ്ധിമുട്ടായോ എന്തെങ്കിലും ലോക്കപ്പിൽ കിടന്നിട്ട്? എന്ത് ബുദ്ധിമുട്ട്? അല്ല, ഇതൊന്നും പരിചയമില്ലാത്ത കാര്യങ്ങളല്ലേ. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു പോലും ഇല്ല നന്ദു. അതെന്താ? എന്റെ മനസ്സിൽ നീ മാത്രമായിരുന്നു. നിന്നെക്കുറിച്ചുള്ള കുറെ സ്വപ്നങ്ങൾ കണ്ടു. ഞാൻ നീ ഒരുമിച്ചിരിക്കുന്നു, നമ്മുടെ കല്യാണം കഴിഞ്ഞതും കല്യാണത്തെക്കുറിച്ചും അങ്ങനെ എന്തൊക്കെയോ സ്വപ്നങ്ങൾ. നേരം വെളുത്തത് ഞാൻ അറിഞ്ഞു പോലുമില്ല. നന്ദു പറഞ്ഞു, എന്നാലും നീ ഒരെന്നാലും ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല നന്ദു. എന്താ നിന്റെ മുഖം വല്ലായിരിക്കണേ? ഏയ് ഒന്നുമില്ല. നീ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലല്ലേ? എനിക്കറിയാം നിനക്ക് ഉറങ്ങാൻ പറ്റില്ലെന്ന്. ഞാൻ നിന്നെക്കുറിച്ച് ഓർക്കുന്ന പോലെ തന്നെ നീ എന്നെക്കുറിച്ച് ഓർത്തിരുന്ന് കാണും. നന്ദു പറഞ്ഞു, പിന്നെ എനിക്കതിനല്ല സമയം. വേണ്ട നന്ദു, നീ വെറുതെ കള്ളത്തരം പറയണ്ട, എനിക്കറിയാം നീ അങ്ങനെയായിരിക്കും ചിന്തിച്ചിരിക്കണേന്ന്. അതും പറഞ്ഞ് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും SIയോടെ വരുന്നുണ്ട്. SI വന്ന് നോക്കി. നന്ദു അനിയോട് പറഞ്ഞു, അങ്ങേര് വന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ട്, CIയോട് പറഞ്ഞു കൊടുക്കാനായിരിക്കും. അല്ല, CI sir വന്നില്ലേ? വന്നിട്ടില്ല, ഞാൻ നേരത്തെ വരുമെന്ന് അയാൾക്കറിയത്തില്ലോ, അതുകൊണ്ടായിരിക്കും. ഇന്നലെ എനിക്കിട്ട് പണി തരാനായിട്ട് ഇവിടെ ഇരുന്നാന്ന് തോന്നേ, പക്ഷെ അയാൾ എപ്പോഴാ പോയെന്ന് ഞാൻ കണ്ടില്ല. നന്ദു പറഞ്ഞു, അയാളെ കൊണ്ട് ഒരു സമാധാനമില്ല, എങ്ങനെയെങ്കിലും അയാൾ ഇവിടെ നിന്ന് ഓടിച്ചാൽ മതിയായിരുന്നു. അയാൾ ഇവിടുന്ന് പോകുവാണെങ്കിൽ എനിക്കൊരു സമാധാനമുണ്ട്. അല്ലെങ്കിൽ അയാൾ ഈ സ്റ്റേഷനിലാണെങ്കിൽ ഇനി ഞാൻ ഈ സ്റ്റേഷനിൽ നിൽക്കണമെന്ന് പോലും താല്പര്യപ്പെടുന്നില്ല. എങ്ങോട്ടേലും സ്ഥലം മാറ്റം മേടിച്ചു പോയാലോ എന്ന് ആലോചിക്കുക. അയാളോടൊപ്പം ജോലി ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാനി. അയാളുടെ ഓരോ കാര്യങ്ങളും കോപ്രായങ്ങളും കണ്ടു കഴിയുമ്പോൾ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അനി പറഞ്ഞു, നീയൊന്ന് സമാധാനപ്പെട്, എന്തിനും ഇതിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അല്ല ഇനി ചിലപ്പം ജാമ്യം കിട്ടിയില്ലെങ്കിലോ, കോംപ്രമൈസിന് അവർ തയ്യാറായില്ലെങ്കിലോ? അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല നന്ദു. കോംപ്രമൈസിന് അവർ തയ്യാറാകും, അവർക്ക് പണമല്ലേ വേണ്ടേ, ഉറപ്പായിട്ടും അവർ തയ്യാറാകും. പിന്നെ ഞാൻ കൊലക്കുറ്റമൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ല. അനി നല്ല കൂളാന്ന് നന്ദുവിന് മനസ്സിലായി. പക്ഷെ നന്ദുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഈ കാര്യം ഓർത്തിട്ട്. വക്കീലിനെ കണ്ട് വേണു വീട്ടിലേക്ക് വരുവാണ്. വേണു വന്നു കഴിഞ്ഞപ്പം അനാമിക ചോദിച്ചു, എന്തായി അച്ഛാ കാര്യങ്ങളൊക്കെ? വക്കീലിനെ കണ്ടിട്ട് എല്ലാ കാര്യങ്ങളും ഓക്കെയാ മോളെ. അവര് കോംപ്രമൈസിന് തയ്യാറായില്ലേ വന്നിരിക്കണേ. 10 കോടി രൂപ വക്കീല് പറഞ്ഞിട്ടുണ്ട്. 10 കോടി അത് കിട്ടൂലോ അല്ലേ? പിന്നെ കിട്ടാതെ എവിടെ പോവാനാ? അങ്ങനെയാണെങ്കിലേ അച്ഛൻ അച്ഛന്റെ കടം വീട്ടാനുള്ള പൈസ എടുക്കണം, ബാക്കി പൈസ എന്റെ പേരില് ബാങ്കിലിടണം. എന്താ മോളെ അങ്ങനൊരു വർത്താനം? കാരണം നമുക്ക് 50-50 പോരെ? അതൊന്നും വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. അച്ഛന് പൈസ കൈ കിട്ടിയാ ദൂർത്താ. അതെ, ഞങ്ങൾക്ക് ജീവിക്കണം, എനിക്കിനി കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാനുള്ള അതിന് പണം വേണം. അതുകൊണ്ട് കടം വീട്ടാനുള്ള പണം മാത്രമേ തരുള്ളൂ, ബാക്കി പൈസയൊന്നും ഞാൻ തരത്തില്ല. എന്റെ ജീവിതം ഞാൻ തകർത്ത് കളഞ്ഞ, അപ്പൊ എനിക്ക് അതിന് പൈസ വേണ്ടേ?
അപ്പോഴേക്കും വേണു പറഞ്ഞു, എന്നാലും മോളെ ഒരു എന്നാലും ഇല്ല. അല്ല, അവര് പണം തരൂല്ലോ അല്ലേ? തരാതിരിക്കാൻ പറ്റില്ല മോളെ. തരാതിരുന്നിട്ടുണ്ടെങ്കിൽ അനി ലോക്കപ്പിൽ നിന്ന് നേരെ ജയിലിലേക്ക് പോകും. അവിടെ ചെന്നാ കഴിഞ്ഞാൽ പിന്നെ അവന് 10-14 ദിവസം കഴിയാതെ പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പൊ അവർ കോംപ്രമൈസിന് തയ്യാറല്ലേ മതിയാവുള്ളൂ. അവർ തയ്യാറാവുന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ ഈ 10 കോടി എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ടുള്ള കാര്യമല്ലേ. വേണമെങ്കിൽ 20 കോടി ചോദിച്ചാൽ അവർ തരും. അനാമിക പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്യുക, 20 കോടി അങ്ങോട്ട് ചോദിക്കുക. ഇഷ്ടം പോലെ പണമുള്ള തറവാട്ടുകാരല്ലേ, തരട്ടെ. കൊച്ചുമോനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അതല്ല അതിലപ്പുറവും വേണം ചെയ്യും. ആ ഒരു സന്തോഷത്തിലായിരുന്നു അനാമിക. ഈ സമയത്ത് ആദർശിന്റെ അടുത്തേക്ക് ദേവയാനി വന്നിട്ട് പറഞ്ഞു, എടാ മോനെ, ഇന്ന് കോംപ്രമൈസ് നടക്കണ സമയത്ത് അവർക്ക് പണം കൊടുക്കണം, പണം കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ആദർശ് പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്ത് ചെയ്യണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ദേവയാനി അങ്ങോട്ടേക്ക് പോയി. ദേവയാനി പോയി കഴിഞ്ഞപ്പോ നയനോട് ആദർശ് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് എനിക്ക് എന്ത് ദേഷ്യമാണെന്നറിയാവോ? അനാമികയുടെ വീട്ടുകാരും കൂടെ ഇതൊരു ബിസിനസ് ആക്കി മാറ്റിയിരിക്കുക. അനിയെ വെച്ച് പണം ഉണ്ടാക്കാനാ അവരുടെ ശ്രമം. ഒരു പക്ഷെ അവളെ എന്റെ കയ്യിൽ കിട്ടും. അനി ഏതുപോലൊന്നും ആയിരിക്കില്ല. അവളുടെ കാരണം അടിച്ച് ഞാൻ പൊട്ടിക്കും. അതിനൊരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക. ഇനി ഞാനൊന്നും നോക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ എന്റെ മനസ്സിലാ വേദനയുണ്ട്. എന്റെ അമ്മയെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചവളല്ലേ അനാമിക. അന്നേ ഞാൻ ഓങ്ങി വെച്ചിരിക്കുന്ന. ഇനി ഞാനത് വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ആദർശാരാന്നറിയാൻ പോകുന്നുള്ളൂ. അവള് മാത്രമല്ല, അവളുടെ കുടുംബക്കാരും. അപ്പോഴേക്കും നയനി ചോദിച്ചു, അല്ല അമ്മ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷെ കോംപ്രമൈസിന് അവർ തയ്യാറായെങ്കിലും ആ സമയത്ത് അവർ കാല് വാരു ആദർശേട്ടാ എങ്ങാനും. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലേ, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് വേണു മൂർത്തി മുത്തശ്ശനെ വിളിക്കുന്നുണ്ട്. മൂർത്തി മുത്തശ്ശനെ വിളിച്ചു കഴിയുമ്പോഴാണ് മുത്തശ്ശൻ ആ കാര്യങ്ങളൊക്കെ അറിയുന്നേ. അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ മുത്തശ്ശൻ ഇതിനെക്കുറിച്ചൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. കോംപ്രമൈസിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം വേണുവിന്റെ വിചാരം മൂർത്തി മുത്തശ്ശൻ അറിഞ്ഞെന്നോർത്താ മുത്തശ്ശനൊക്കെ വരും, പൈസയായിട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന. അപ്പോഴാണ് മുത്തശ്ശൻ ഈ കാര്യങ്ങൾ അറിയണേ. മുത്തശ്ശന് സഹിക്കാൻ പറ്റുമോ? തന്റെ കൊച്ചുമോനെ അകത്താക്കിയത് വേണുവെന്നറിഞ്ഞാൽ പിന്നെ സഹിക്കാൻ പറ്റില്ല. മുത്തശ്ശൻ എന്താണെങ്കിലും തീർത്ഥാടനം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ അന്നാണ് അനിയെ കോടതിയിൽ ഹാജരാക്കുന്ന ദിവസം. എന്നാണെങ്കിലും അനാമികയ്ക്കും വേണുവിനുള്ള പണിയായിട്ടാണ് മുത്തശ്ശൻ വരുന്നത്. മുത്തശ്ശൻ വെറുതെ ഇരിക്കുക വന്ന മുത്തശ്ശന് ഇതിനേക്കാളും വലിയ പിടിപാടുകളും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അനിയെ ജയിലിലേക്ക് വിടത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.